അത്താഴം മുതൽ തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പം നമ്മളൊരു ഗ്ലാസ് കട്ടൻ ചായ, ഒരു ചെറുപഴം, കുറച്ച് അവലും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുഹറം മാസമാണല്ലോ. ചില ആളുകൾ 1 മുതൽ നോമ്പെടുക്കുന്നവരുണ്ട്, ചിലർ 9, 10 എന്നുള്ള ദിവസങ്ങളിൽ മാത്രം നോമ്പെടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമ്മളേതായാലും 1 മുതൽ എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിരുന്നു ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ട്, വരും പോവും, മദ്രസ സ്കൂളൊക്കെ ഉള്ള കാരണം നിൽക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉമ്മ നല്ല ഞണ്ടും ചെമ്മീനൊക്കെ മീൻകാരുടെ അടുത്ത് നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ നമ്മളാണ്ട് ഏറ്റെടുക്കും ഗൈസ്. സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളൊക്കെ നമ്മളായിരിക്കും കിച്ചൺ ഡ്യൂട്ടിയിലുണ്ടാവുക. അപ്പം ഉമ്മ പറഞ്ഞു, ഇങ്ങോട്ട് പോരെ, ഇവിടെ ഇരുന്നിട്ടാവുമ്പോൾ രണ്ടും നടക്കുമല്ലോ, ഏത് നമ്മളെ സംസാരം നടക്കും, പിന്നെ വന്നിട്ട് അധികം സംസാരിച്ചിരിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാണ്ട് പറഞ്ഞപ്പോൾ പിന്നെ വേഗം കിച്ചണിലോട്ട് വന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിവിടെ സംസാരിച്ച് നിന്നപ്പോൾ തന്നെ നമ്മൾ അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. എനിക്കും ഉമ്മാക്കും നോമ്പുണ്ട്. ഞങ്ങൾ അങ്ങനെ സമയമൊക്കെ വളരെ പെട്ടെന്ന് പോയി നോമ്പ് തുറക്കണ ടൈമായി. ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ നോമ്പ് തുറന്ന് അൽഹംദുലില്ലാ റാഹത്തായി. പച്ചവെള്ളം കൊണ്ട് നോമ്പൊക്കെ തുറന്ന് പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, ബട്ടർ ജ്യൂസ് ഉണ്ടായിരുന്നു, അതേപോലെ മാങ്ങ ഉണ്ടായിരുന്നു, ബത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ റാഹത്തായി. നമ്മുടെ ഞണ്ട് കൊണ്ട് ഉമ്മ അടിപൊളി ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ നിസ്കാരം ഓത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 8:30 9 മണി അങ്ങനത്തെ ഒരു സമയത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പൊക്കി പറയാമെന്ന് വിചാരിക്കണ്ട. വീട്ടിലെല്ലാവരും കഴിച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് എല്ലാവരുടെ അഭിപ്രായം കേട്ടപ്പോൾ എൻ്റെ മനസ്സും വയറും നിറഞ്ഞു. ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ടെന്ന് ഞാനും കഴിക്കാം. ഈ ഒരു പാത്രം ഞാൻ എന്തിനാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ എനിക്കിതുപോലുള്ള പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ വന്നാൽ ഇതിൽ വെള്ളം കുടിക്കാറുള്ളൂ, അതുകൊണ്ടാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇനി ചിലർക്ക് തോന്നുന്നുണ്ടാവും അവളെ വീട്ടിൽ വന്നപ്പോൾ മാത്രമേ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉള്ളൂ എന്ന്. അല്ല കേട്ടോ, നമ്മളെ അക്കുവിൻ്റെ വീട്ടിൽ നിന്നായാലും ഇതേപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ സുന്നത്ത് നോമ്പാണെങ്കിലും ശരി, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. അപ്പം ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതണ്ട് ക്ലിയർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തതാണ് കേട്ടോ.